ഒടുവിൽ അമേരിക്ക Yemen എന്ന് പറയുന്ന രാജ്യത്തിന് മുൻപിൽ മുട്ടുമടക്കിയിരിക്കുന്നു, തോൽവി സമ്മതിച്ചിരിക്കുന്നു. ചെങ്കടലിന്റെ സംരക്ഷകരായി വന്ന അമേരിക്കയുടെ യുദ്ധ പടക്കപ്പൽ ചെങ്കടലിൽ നിന്ന് പിൻവലിക്കാൻ വേണ്ടി അമേരിക്ക തീരുമാനിച്ചു എന്ന പ്രഖ്യാപനം ഔദ്യോഗികമായി പെന്റഗൺ തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. തങ്ങൾ ആ മേഖലയിൽ സേവനം അനുഷ്ഠിക്കുന്നില്ല എന്ന തരത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലിൽ ഒന്നായ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ അത് ചെങ്കടൽ തീരത്ത് വന്നതിനോടനുബന്ധിച്ച് അമേരിക്ക പ്രസ്താവിച്ച വളരെ പ്രധാനമായിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ മേഖല തങ്ങൾ സുരക്ഷിതമാക്കിയതിന് ശേഷം മാത്രമേ തങ്ങളും തങ്ങളുടെ സൈനിക പടയും ചെങ്കടൽ തീരം വിട്ട് പോവുകയുള്ളൂ എന്ന തരത്തിലാണ്. അത് ഏറെക്കുറെ ലോകരാജ്യങ്ങളും അത് അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പറയപ്പെട്ടു. എന്നാൽ നിരന്തരം ഹൂത്തികൾ യമനിൽ നിന്ന് ഈ കപ്പലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിച്ചു കൊണ്ടേയിരുന്നു. അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയുടെ പടക്കപ്പലിന് നേരെ നിരന്തരം ആക്രമിക്കുന്നതിനെ പ്രതിരോധിക്കാൻ അമേരിക്കൻ പടക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് നാണം കെട്ട ഒരു അവസ്ഥയിലേക്ക് ആ രാജ്യം എത്തിയിരിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമായി ഇപ്പോൾ ട്രോളുകളുടെ വലിയ പരമ്പര തന്നെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. Yemen എന്ന് പറയുന്ന ആ ചെറിയ കൊച്ചു രാജ്യത്തിന് മുൻപിൽ മുട്ടുമടക്കിക്കൊണ്ട് ലോകത്തിലെ വൻ ശക്തിയായിരിക്കുന്ന അമേരിക്ക തങ്ങളുടെ കപ്പലിനെ പിൻവലിച്ചു എന്നുള്ളത് ഒരു അഭിമാനപരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല, നാണം കെട്ട കാര്യമാണ്. എന്തുകൊണ്ട് അവരെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന തരത്തിലുള്ള ട്രോളുകളാണ് ഇപ്പോൾ മീഡിയകളിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. പറയുന്ന കാര്യം, വിമാനവാഹിനി കപ്പലാണ് ഏറ്റവും ഒടുവിലായിട്ട് ചെങ്കടലിലേക്ക് വരുന്നത്. അതിന് ആദ്യഘട്ടത്തിൽ തന്നെ ചെങ്കടൽ സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു സംവിധാനം ഒൻപത് രാജ്യങ്ങളടങ്ങുന്ന ഒരു ടീമാക്കി അമേരിക്ക ഉണ്ടാക്കുകയാണ് ചെയ്തത്. അമേരിക്ക ഈ ഉണ്ടാക്കിയിട്ട് അവർ പറഞ്ഞ കാര്യം, ചെങ്കടലിൽ പൂർണ്ണമായിരിക്കുന്ന സുരക്ഷ ഏർപ്പെടുത്തുക, ഈ വഴി പോകുന്ന കപ്പലിന് മതിയായ രീതിയിലുള്ള സംരക്ഷണം ഏർപ്പെടുത്തുക, എതിർക്ക് എതിർക്കുന്ന വിഭാഗങ്ങൾ ഹൂത്തികളാണെങ്കിൽ അവരെ ഇല്ലാതാക്കുക, അവരുടെ സൈനിക ശക്തിയും ആൾബലവും നശിപ്പിക്കുക, സാമ്പത്തിക തകർച്ച അവർക്കുണ്ടാക്കുക, ഇതെല്ലാമാണ് ലക്ഷ്യം. ഒൻപത് രാജ്യങ്ങളാണ് അതിൽ ആദ്യഘട്ടത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പുറമെയായി ചെങ്കടലിന്റെ അതിർത്തി പങ്കിടുന്ന Saudi Arabia, Bahrain, U A E, Egypt എന്നീ രാജ്യങ്ങളും ഉണ്ടായിരുന്നു. അതിലേറ്റവും അവരുടെ സഖ്യകക്ഷി എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യ ആദ്യമായിട്ട് അവരവരുടെ നിലപാട് പറഞ്ഞു, തങ്ങൾ ഈ സഖ്യത്തിനോട് സഹകരിക്കുകയില്ല.
ഹൂത്തികളുമായി യുദ്ധം ചെയ്യാൻ തങ്ങൾക്ക് താല്പര്യമില്ല. അവിടെ നടക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് ഹൂത്തികളും സൗദിയും തമ്മിലോ ഹൂത്തികളും അമേരിക്കയും തമ്മിലോ അല്ല. അവിടെ നടക്കുന്ന യുദ്ധം പാലസ്തീനും ഇസ്രായേലും തമ്മിലാണ്. ആ യുദ്ധത്തിന് പാലസ്തീന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുകയാണ് ഹൂത്തികൾ ചെയ്തത്. അതിന് സപ്പോർട്ട് ചെയ്യാന്നല്ലാതെ അതിനെ എതിർക്കുന്നതിനോട് തങ്ങൾക്ക് യോജിപ്പില്ല എന്ന് മാത്രമല്ല, ഹൂത്തികളെ അമേരിക്ക എതിർക്കുന്നതിനെയും തങ്ങൾ യോജിക്കുന്നില്ല എന്ന നിലപാട് സൗദി അറേബ്യ പറഞ്ഞതോടുകൂടി അമേരിക്ക മാത്രമല്ല ലോകം തന്നെ അന്താളിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിന്റെ കാര്യം എഴുപത്തിയഞ്ച് വർഷത്തിലധികം സഖ്യകക്ഷിയായിരിക്കുന്ന അമേരിക്കയും സൗദി അറേബ്യയും ആദ്യമായിട്ടാണ് ഈ അമേരിക്കയും അമേരിക്കയുടെ നിലപാടിനെതിരെ സൗദി അറേബ്യ പരസ്യമായിരിക്കുന്ന ഒരു പ്രസ്താവന നടത്തിയത് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ അതോടനുബന്ധിച്ച് ഈജിപ്ത് ഈ സഹകരണ കൗൺസിലിൽ നിന്ന് മാറി. യു എ ഇ ഏതായാലും സൗദി അറേബ്യയുടെ നിലപാട് എങ്ങനെയാണോ ആ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു നിഴൽ രാജ്യമാണ് യു എ ഇ എന്നതിനാൽ അവരും ആ രാജ്യത്ത് നിന്ന് മാറി. പിന്നെ ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം ബഹ്റൈൻ ഇങ്ങോട്ടാണ് ചേർന്ന് നിൽക്കുന്നത്, അവരുടെ നിലപാടും അങ്ങനെ തന്നെ എന്നുള്ള പ്രസ്താവന പുറത്തു വന്നതോടുകൂടി ഈ സഖ്യകക്ഷി സംവിധാനം അവിടെ തകർന്നുപോയി. അമേരിക്ക ഉദ്ദേശിച്ച കാര്യം ഇറാഖിനെ ആക്രമിച്ച പോലെ ഒരു സൈനിക സംവിധാനം ഉണ്ടാക്കി ഈ മേഖല ശുദ്ധീകരിക്കുക, അല്ലെങ്കിൽ ഈ മേഖലയുടെ ആധിപത്യം കയ്യിലാക്കുക എന്നുള്ളതാണ്. വെറുതെ ഒരു സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടാക്കുക എന്നതിനപ്പുറമായി അവിടേക്ക് ഒരു ആധിപത്യം ഉണ്ടാക്കുമ്പോൾ ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് പോകുന്ന കപ്പലിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ചെങ്കടൽ വഴിയാണ് പോകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന് വലിയ രീതിയിലുള്ള തീരുവ യമന് കിട്ടുന്നുണ്ട്. അത് പിടിച്ചെടുക്കാനുള്ള അവസരം ഉപയോഗിക്കുന്ന തന്ത്രമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഉണ്ടാക്കിയത്. അപ്പോൾ മറ്റുള്ള ലോകരാജ്യങ്ങളുടെ സഹായങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ ഇങ്ങോട്ട് കപ്പലുകൾ ഏതൊക്കെ പോകേണ്ടത്, എങ്ങനെ പോകണം തീരുമാനിക്കേണ്ടത് അമേരിക്കയായിരിക്കും. ഏതുപോലെ ഇറാഖിന്റെ സ്വാതന്ത്ര്യത്തോടു കൂടി, സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സമയത്ത് സദ്ദാം ഹുസൈന്റെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് അമേരിക്കയുടെ പിന്തുണക്കുന്ന മറ്റൊരു ഭരണ സംവിധാനം അവിടെ അധികാരത്തിൽ വന്നതിന് ശേഷം പിന്നീട് ഭരണരംഗത്ത് ഇടപെടുക എന്നുള്ളത് അമേരിക്കയുടെ പതിവ് രീതിയായിട്ട് മാറി. ഇപ്പോഴും യുദ്ധ പതിറ്റാണ്ടുകളായി ഇറാഖ് അമേരിക്കൻ യുദ്ധം കഴിഞ്ഞിട്ട് എങ്കിലും ഇപ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറിലധികം അമേരിക്കൻ സൈനികർ ഖത്തറിലുണ്ട്. അവരുടെ സൈനിക താവളങ്ങളുണ്ട്, സൈനിക വിമാനത്താവളമുണ്ട്, അതിൻ്റെ ആയുധ സംവിധാനങ്ങളുണ്ട്. എല്ലാം ഇപ്പോഴും എവിടെയുണ്ട്? ഇറാഖിൽ ഇറാഖിലുണ്ട്. ഈ ഇറാഖിലെ അമേരിക്കയുടെ ബേസിലേക്ക് അമേരിക്കയുടെ ഒരു വിമാനം വരണമെങ്കിലും പോകണമെങ്കിലും ഇറാഖ് ഗവൺമെന്റ് അനുവാദം ആവശ്യമില്ല. ഇറാഖ് ഗവൺമെന്റ് അത് അറിയേണ്ട കാര്യമില്ല. ആ പ്രദേശം അവരുടേതായ രീതിയിൽ വളച്ചു കെട്ടി സംരക്ഷിക്കുന്ന ഒരു പ്രത്യേക രീതിയിലേക്ക് അവരത് മാറ്റി. അവിടെ നിന്നാണ് കഴിഞ്ഞ ദിവസം ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചത് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു.
അപ്പോൾ നേരിട്ട് ആക്രമിക്കാൻ വേണ്ടി സാധിക്കാത്ത സാഹചര്യം വന്ന സമയത്ത് ഇസ്രായേൽ അമേരിക്കയുടെ സഹായം തേടിയിട്ട് ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക ബേസിൽ നിന്ന് ഇറാനെ ആക്രമിച്ചു. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്, അവർക്കൊരു ആധിപത്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അവർ സ്ഥിരമായ രീതിയിൽ അവിടെ വാസസ്ഥലമാക്കി അത് കൊണ്ടു നടക്കും, പിന്നീട് അവർ ഒഴിഞ്ഞു പോയില്ല. അങ്ങനത്തെ ഒരു സ്ഥിതി വിശേഷം ചെങ്കടലിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്ക വലിയ ശ്രമം നടത്തി. ആ ശ്രമം നൂറ് ശതമാനം പരാജയപ്പെട്ടു. അത് പരാജയപ്പെടുത്തിയതിൽ മുഖ്യ പങ്ക് വഹിച്ചത് സൗദി അറേബ്യയാണ്. ഈ വിഷയം അവിടുന്ന് അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന പടക്കപ്പൽ ചെങ്കടലിൽ നിന്ന് പിൻവലിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പെന്റഗൺ ഔദ്യോഗികമായുള്ള പ്രഖ്യാപനം നടത്തിയതോടുകൂടി തന്നെ പിന്നീട് ട്രോൾ മയ തന്നെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിലുള്ള സർവ ആധിപത്യം നഷ്ടപ്പെടുന്നതിന്റെ ആരംഭമാണ് അമേരിക്കക്കുണ്ടായത് എന്ന തരത്തിലാണ് ചില ബ്ലോഗർമാരൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കയുടെ ഏറ്റവും ശക്തമായിരിക്കുന്ന പതിനൊന്ന് നേവി കപ്പലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കപ്പലായിട്ടാണ് അബ്രഹാം ലിങ്കണിന്റെ പടക്കപ്പലിനെ കരുതുന്നത്. അത് ആ ഭാഗത്തുനിന്ന് പസഫിക് സമുദ്രത്തിന്റെ ഭാഗത്തേക്ക് പ്രവേശിച്ച വിവരവും അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഡ്രോൺ അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്തത് കൊണ്ടാണ് അമേരിക്കയുടെ പടക്കപ്പൽ ചെങ്കടലിൽ നിന്ന് പിന്മാറിയത് എന്ന തരത്തിലുള്ള പ്രസ്താവയോട് പ്രസ്താവത്തോട് അമേരിക്കയുടെ നേവി അങ്ങനെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചിട്ടൊന്നുമില്ല. എങ്കിലും അവരുടെ പരാമർശം പറയുന്നത് ഇപ്പോൾ നിലവിൽ ചെങ്കടലിന്റെ ഭാഗത്ത് അമേരിക്കയുടെ യുദ്ധക്കപ്പലിന്റെ ആവശ്യമില്ല, അവർ മറ്റ് ഭാഗങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ ഈ ഹൂത്തികളുമായി ബന്ധപ്പെട്ട് പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു യുദ്ധക്കപ്പലിന്റെ ആവശ്യം ഇപ്പോൾ ഉണ്ട് തോന്നുന്നില്ല. നേവിപ്പട അവിടെ സജീവമാണ്, അവർക്ക് തന്നെ അത് സാധിക്കും എന്ന തരത്തിലുള്ള മറുപടി പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റിൽ നിന്ന് അമേരിക്കയുടെ ആധിപത്യം ഏറെക്കുറെ ഒഴിഞ്ഞു പോകുന്ന രീതി ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. ആന്തരികമായ രീതിയിൽ വലിയ രീതിയിലുള്ള മുറിപ്പാട് അമേരിക്കക്ക് ഉണ്ടായിരിക്കുകയാണ്. അവർക്ക് ഏത് മേഖലയിലൂടെ പ്രവേശിച്ചിട്ടും പൂർണ്ണമായിരിക്കുന്ന ഒരു പിന്തുണ അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് കിട്ടാത്തത് അവരെ മാനസികപരമായ രീതിയിൽ വല്ലാത്ത രീതിയിൽ വേദനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. പറയുന്ന കാര്യം, മുൻപത്തെ പോലെയുള്ള ഒരു അതിജീവനം അമേരിക്കയുടെ സൈനിക ശക്തികൾക്കോ ആയുധങ്ങൾക്കോ ഇപ്പൊ കിട്ടുന്നില്ല, അംഗീകാരവും കിട്ടുന്നില്ല. അതിശക്തമായിരിക്കുന്ന ശത്രു വിഭാഗമായിട്ട് തന്നെ ഈ റഷ്യയും ചൈനയും അതോടൊപ്പം തന്നെ ഇറാനും മാറിയിരിക്കുന്നു. തങ്ങളുടെ ആയുധ സംഭരണവും സംവിധാനങ്ങളും എത്രത്തോളം ഉണ്ട് എന്നുള്ളതും അതിനെ പ്രതിരോധിക്കാൻ ഏതൊക്കെ തരത്തിൽ സാധിക്കും എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠനം നടത്തി എന്ന് മാത്രമല്ല അവർ പറയുന്നത്, അത്തരം പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിലും അവരൊക്കെ വിജയിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരു വർഷം കഴിഞ്ഞിട്ടും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് രാജ്യം ഹമാസ് എന്ന് പറയുന്ന സൈനിക വിഭാഗത്തെ അല്ലെങ്കിൽ പലസ്തീനെ കീഴടക്കാൻ വേണ്ടി സാധിക്കാത്തത്. ഇസ്രായേലിന്റെ കയ്യിൽ ആയുധമില്ലാത്തത് കൊണ്ടോ സമ്പത്തില്ലാത്തത് കൊണ്ടോ സൈനിക ബലമില്ലാത്തത് കൊണ്ടോ ശക്തിയില്ലാത്തത് കൊണ്ടോ ബുദ്ധിയില്ലാത്തത് കൊണ്ടോ ഇതിനെല്ലാം പിന്തുണ നൽകുന്ന അമേരിക്ക പിന്തുണ പിറകിൽ ഇല്ലാത്തത് കൊണ്ടോ അല്ല. പകരം തങ്ങളുടെ സൈനിക ബലവും ശക്തിയും ശത്രുഭാഗം മനസ്സിലാക്കിയിട്ട് അതിനെ പ്രതിരോധിക്കേണ്ടത് എങ്ങനെ എന്നുള്ളത് അവർ പഠിക്കുകയും ആ പ്രതിരോധത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത ഒരവസ്ഥ ഇസ്രായേലിനും അമേരിക്കക്കും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ചുരുക്കം. ഇരുന്നൂറോളം ഈ കപ്പലിനെ ഹൂത്തികൾ ഈ കാലയളവിന് ഇടയിൽ ആക്രമിച്ചിട്ടുണ്ട് എന്നാണ്. തൊണ്ണൂറോളം കപ്പൽ കപ്പലിനെ ആക്രമിച്ച് സ്ഥിരീകരിച്ചതാണ്. കപ്പൽ ഇരുന്നൂറിൽ കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ പറയുന്നു. അതിൽ മൂന്നിലധികം കപ്പലുകൾ അക്രമത്താൽ കടലിൽ മുങ്ങിപ്പോയിട്ടുണ്ട്. അതിനെ തിരിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നാലിലധികം കപ്പലിന് തീപിടുത്തമുണ്ടായിട്ടുണ്ട്. നാശനഷ്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉണ്ടായിട്ടില്ല. പിന്നീട് വലിയ രീതിയിലുള്ള തകർച്ച സംഭവിച്ച കപ്പലുകളും ചെറിയ രീതിയിലുള്ള കേടുപാട് സംഭവിച്ച കപ്പലുകളും ഉണ്ടായിട്ടുണ്ട്. ഈ മേഖലയിൽ നിന്ന് വിട്ടുപോയ ഒരു കപ്പലും പിന്നീട് ആ മേഖലയിലേക്ക് തിരിച്ചു വന്നിട്ടില്ല എന്നുള്ളതും ഇതിൽ ഗൗരവപരമായിരിക്കുന്ന വിഷയമാണ്. ഒന്നോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതലോ കപ്പലിനെ ഹൂത്തികൾ പിടിച്ചു കൊണ്ടുപോയി യമനിൽ ഈ അവരുടെ അണ്ടറിൽ വെച്ചിരിക്കുന്നു എന്നുള്ളതും അതിൽ ഒരു കപ്പൽ ടൂറിസ്റ്റ് മേഖലയ്ക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തിരിക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ ഇതിനിടെ പുറത്തു വന്നതാണ്. അപ്പൊ ഈ മേഖല തൊണ്ണൂറോളം കപ്പൽ ആക്രമിച്ചിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെട്ട ഈ മേഖല ഇത്ര വലിയ ആയുധ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും അമേരിക്കക്കും ബ്രിട്ടനും ചേർന്നുകൊണ്ട് പ്രതിരോധിക്കാൻ സാധിക്കാത്തത് ജാള്യതയായും നാണക്കേടായിട്ടും അമേരിക്കയുടെ പൗരന്മാർ തന്നെ വിലയിരുത്തുന്നു. അവർ പറയുന്നു, ചെറിയ സംഘത്തോട് നിങ്ങൾ തോറ്റ് തുന്നം പാടി തിരിച്ചു പോകുന്നത് ഞങ്ങൾക്ക് പോലും അപമാനമുണ്ടാക്കുന്ന കാര്യമാണ്. അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന അമേരിക്കയുടെ പ്രസിദ്ധനായിരിക്കുന്ന പ്രസിഡന്റിന്റെ പേരിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ശക്തനായ ഈ ശക്തനായിരിക്കുന്ന ഈ കപ്പൽ അവരെ കീഴടക്കാൻ തീർച്ചയായിട്ടും പാകത്തിലുള്ളതാണ് എന്നുള്ളത് ലോകത്തിനറിയാവുന്നതാണ്. വിമാന വാഹിനി കപ്പൽ, യുദ്ധ പടക്കപ്പൽ എന്നും അതിന് പറയുന്നു. അത് ആകെ അമേരിക്കയിലുള്ളത് പതിനൊന്നെണ്ണമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പറയുന്നത്. ആ കപ്പലിന് സുരക്ഷിതത്വം ഒരുക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് നാണക്കേടായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. ഏതായിരുന്നാലും ഈ പറയപ്പെട്ട യമന്റെ മുൻപിലും ഹൂത്തികളുടെ മുമ്പിലും അമേരിക്ക ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥമായിരിക്കുന്ന സത്യം.